മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ലില്ലിക്കുട്ടീനെ കിട്ടിയിട്ട് 4 ദിവസമായിരിക്കുകയാണ്. ലില്ലിക്കുട്ടിയുടെ കണ്ണ് വിരിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വന്നതാണ്. ഇത് ലില്ലിക്കുട്ടിയല്ല, ലില്ലിക്കുട്ടനാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അറിയാവുന്നവർ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. ഇത് ആദ്യം കണ്ണുതുറന്ന് കാണുന്നത് എന്നെയാണ്. ആദ്യം ഇതിന് ഭയങ്കര അക്രമ സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ ആഹാരം കഴിക്കാൻ ഭയങ്കര മടിയാണ്. ലില്ലിക്കുട്ടിയുടെ കുഞ്ഞു നഖമാണെങ്കിലും നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്, നന്നായിട്ട് മാന്തുന്നുമുണ്ട്. കുറച്ചൊക്കെ നിർബന്ധിച്ച് പാല് കൊടുക്കുന്നുണ്ട്. എങ്ങനെയായാലും കുറച്ച് നടക്കാറാവുന്നിടം വരെ നമുക്ക് ലില്ലിക്കുട്ടീനെ സേവ് ചെയ്തേ പറ്റത്തുള്ളൂ. ലില്ലിക്കുട്ടിയുടെ അച്ഛനും അമ്മയും ഞാനിവിടെ കുറേ ദിവസമായിട്ട് നോക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു അണ്ണാനെ ഞാനിവിടെ കാണുന്നില്ല. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.